ആളുകൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും എന്നാൽ ഈ സ്ത്രീയുടെ നിസ്കരിക്കുന്നത് ഒരു ശേഷമാണ് നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പോവുകയല്ല മയ്യത്ത് നിസ്കരിക്കാൻ മദീനയിൽ വന്ന ലക്ഷക്കണക്കിന് ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും വന്ന ലക്ഷക്കണക്കിന് ആളുകൾ തീർന്നില്ല ആരാ മയ്യത്ത് നിസ്കരിക്കുന്നത് നമ്മൾ പലരും മരിച്ചാൽ നിസ്കരിക്കാൻ ഫാത്തിഹ ഓതാൻ അറിയാത്ത നിസ്കാരത്തിൽ ചെയ്യാൻ അറിയാത്ത ആളുകളെ നിസ്കരിക്കാറുണ്ട് പഠിക്കണം നമ്മൾ അങ്ങനെയുള്ള ഒരു മയ്യ നിസ്കരിക്കാൻ പാടില്ല പിന്നിലുള്ള ആളുകൾക്ക് തുടരാൻ കഴിയുന്നുണ്ടെങ്കിലേ മോൻ നിൽക്കേണ്ടതുള്ളൂ അതിന് യോഗ്യത ചില ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് ോ എന്തൊക്കെ അതിലുള്ള നിബന്ധനകൾ എന്ന് അങ്ങനെ ഞാൻ എന്റെ ഒരു കൂട്ടുകാരൻ അത് പറഞ്ഞു കൊടുത്തു എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു നീ നിസ്കരിക്കാതിരിക്കയാണ് നല്ലത് അപ്പൊ അവനോട് പറഞ്ഞു നമ്മൾ ഇത്ര മക്കളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ അത് വളരെ മോശമാണ് അതിന്റെ റിപ്പോർട്ട് പിന്നെ നിനക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയാം ഞാൻ നാല് തെക്ക് പീർ ചെല്ലണം അതിന്റെ ഇടയിൽ ഇങ്ങടൊക്കെ ചെല്ലണം എന്ന് പറഞ്ഞത് ഞാൻ സലാം വീട്ടിൽ ഈ ജങ്ങാതിക്ക് അറിയാലോ അത് ഞാൻ പറഞ്ഞു കൊടുക്കാൻ വിട്ടുപോയിരുന്നു അത് കാരണം കാരണമോ മൈതസ്കാരത്തിൽ

യും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിലെ ഉദ്യാനങ്ങളിൽ പെട്ട ഒന്നാണ് റസൂർ പറഞ്ഞ ആ വിടവെച്ചിട്ടാ നിസ്കരിക്കുന്നത് പോലെ നിസ്കാരം കഴിഞ്ഞു ഞങ്ങൾ മയ്യത്തെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് കിട്ടുന്നില്ല ഒരു ഇറാനി വേറെ ഒരു സുഡാനി ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് മയ്യത്തുമായിട്ട് ഒരു പാച്ചിലാണ് എങ്ങോട്ട് ഏതിലൂടെ നിങ്ങൾ ആലോചിക്കൂ ആലോചിക്കൂരിൽ നിങ്ങൾ മരിച്ചാൽ ഈ ടൗണിലൂടെയല്ലേ കൊണ്ടുപോകുന്നത് ആരുടെയൊക്കെ വീടിന്റെ മുമ്പിലൂടെയാ കൊണ്ടുപോകുന്നത് ആരൊക്കെ നടന്ന വഴിയിലൂടെയൊക്കെയാ കൊണ്ടുപോകുന്നത് എന്നാൽ ആ സ്ത്രീയുടെ മയ്യത്ത് ഞങ്ങൾ കൊണ്ടുപോയത് ഹബീബുല്ലാന്റെ മുമ്പിലൂടെയാണ് അബൂബക്കറിന്റെയും ഉമറിന്റെയും റളിയല്ലാഹു റതിയല്ലാഹ് അവരുടെ ഖബറുകൾക്ക് മുമ്പിലൂടെയാണ് എങ്ങോട്ടാണെന്നറിയുമോ ജന്നത്തുൽ എങ്ങോട്ടാണെന്നറിയുമോയിലേക്ക ആരാ ജന്നത്തുൽ ബലുള്ളത് ബഹുമാനപ്പെട്ട ആയിഷ ബീവി എവിടെയാ ഉള്ളത് ബീവി എവിടെയാ ഉള്ളത് ബഹുമാനപ്പെട്ട സഫിയ ബീവി ഉള്ളത് ഫാത്തിമ ബീവിയും എവിടെയാ ാഹുവിടെ ഇബ്രാഹിം എന്ന കുട്ടി ആ ഉള്ളത് പതിനായിരക്കണക്കിന് വരുന്ന സഹാബികൾ അവിടെയാണുള്ളത് അവിടെ കണ്ണൂർ ജില്ലയിലെ ഈ പെണ്ണിന്റെ മയ്യത്തുമായിട്ട് ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ അവിടെ കവറടക്കം ചെയ്തോ ഞങ്ങൾ ചെറിയ രീതിയിൽ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ അന്വേഷിച്ചോ ഈ സ്ത്രീ ആരായിരുന്നുവെന്ന് മദീനയിലേക്ക് വന്നത് മക്കത്തേക്ക് വന്നത് ഏതെങ്കിലും സമ്പന്ന ിൽ പിറന്നത് കൊണ്ടായിരുന്നില്ല കണ്ണൂർ ജില്ലയിലെ സമ്പന്നനായ ഒരു വ്യക്തിയുടെ വീട്ടിൽ വർഷങ്ങളോളം വീട്ടുവേലാവ് ചെറുപ്പത്തിലെ ഒഴിവാക്കിയത് കൊണ്ട് ഭർത്താവില്ല അതുകൊണ്ട് തന്നെ മക്കളുമില്ല ഒറ്റക്കായ ഈ പെണ്ണിനോടാ വീട്ടുകാരൻ ചോദിച്ചു നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഞാൻ വല്ലതും ചെയ്തു തരേണ്ടതുണ്ടോ ആ പെണ്ണ് പറഞ്ഞത് എനിക്കൊരു വീട് വേണം എനിക്കൊരു എനിക്ക് നാടിന് സൗകര്യങ്ങൾ വേണമെന്നല്ല എനിക്കൊന്ന് മക്കത്ത് പോകണം എനിക്കൊന്ന് മദീനത്ത് പോകണം എനിക്ക് ഹബീബായ മുഹമ്മദ് തങ്ങളുടെ കാണണം അവിടെ വെച്ച് മരിച്ചാലുള്ള പ്രതിഫലം അതിനുവേണ്ടി സ്വീകരിച്ചു പ്രിയപ്പെട്ട വിശ്വാസികളെ റസൂൽ ാഹു അളയങ്ങൾ പറയുന്നു സ്വന്തം ശരീരത്തെക്കാളും എല്ലാറ്റിനെക്കാളും എന്നെ കണ്ടിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ വരാനുണ്ട് അവർക്കാണ് എന്നോട് ഏറ്റവും വലിയ സ്നേഹമെന്ന് മുഹമ്മദ് മുസ്തഫ സ്നേഹം എന്ന് മുഹമ്മദ്

എന്നാണ് നാം അവിടുത്തേക്ക് നൽകിയ ചില സവിശേഷതകൾ നമുക്ക് നോക്കാം സവിശേഷതകളെ ഒന്ന് ഒന്ന് സൂറത്ത് യൂനുസിന്റെ പതിനാറാമത്തെ قل لو شاء الله ما طلوته عليكم ولا ادراكم به فقد لبثت فيكم عمرا من قبله افلا تعقلون മുഹമ്മദ് മുസ്തഫ സവിശേഷതകളിൽ ഒന്ന് അങ്ങ് എന്ത് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ വചനങ്ങൾ ഓദിക്കേൾപ്പിക്കുന്നുണ്ടല്ലോ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്കത് ഓദിക്കേൾപ്പിക്കുമായിരുന്നില്ലാഹു അത് അറിയിച്ചു തരികയും ചെയ്യുമായിരുന്നില്ല ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ട ഒരായ താഴെ അല്ല പറയുകയാണ് നാവിലൂടെ മുഹമ്മദ് റസൂലാണെന്ന് സ്വലൊന്നാകാലം അള്ളാഹുതാല സാക്ഷ്യപ്പെടുത്തുന്ന വചനങ്ങളിലൊന്നാണിത് നിങ്ങളുടെ ഇടയിൽ നാൽപ്പത് കൊല്ലക്കാലം ഒരു പൂർണ്ണ മനുഷ്യനായി ഞാൻ ജീവിച്ചു എങ്ങനെ പാടുക പാടുക പാടല ധരി നീ ഇമ്പോടെ പാരിടെ അൽ അമീൻ എന്നൊരു പേരിനോ ആരുതാനാരുതനർഹനർഹൻ ആരു താനാരുതനർഹനർഹൻ ഇക്കിരി കൃഷ്ണൻ എന്ന മലയാളത്തിലെ കവി പാടിയതാണ് പാടല ധരി നീ ഇമ്പോടെ അദ്ദേഹത്തിന്റെ പോലും ബോധ്യപ്പെട്ട കാര്യമാണ് പാരിയുടെ ഈ ലോകത്ത് അൽ അമീൻ എന്നൊരു പേരിനു ആരുതനാരുഹനർഹൻ അതാണ് മുമ്പ് ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിച്ചതല്ലേ എങ്ങനെ എങ്ങനെ ജീവിച്ചു ഏറ്റവും നല്ല മാതാപിതാക്കൾക്കിടയിൽ ജീവിച്ചു ജനങ്ങൾക്കിടയിൽ അള്ളാഹുതാല തെരഞ്ഞെടുത്തത് അറബികളെയാണ് ആ അറബികളിൽ നിന്ന് ഇസ്മായിലിന്റെ സന്തതികളെയാണ് ആ ഇസ്മായിലിന്റെ സന്തതികളിൽ നിന്ന് ആ കുറൈഷികളിൽ നിന്ന് ബനു ഹാഷിമിനെയാണ് ആ ബനു ഹാഷിമിനെയാണ് അള്ളാഹുതാല എന്നെ ജനിപ്പിച്ചത് എന്ന് അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ ബോധ്യമായ ഒരു കാര്യം لم ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط الله تعالى ഹബീബായ കുറിച്ച് എന്റെ മാതാപിതാക്കളിലൊന്നും ഒരു ഏറ്റവും നല്ല മാതാപിതാക്കൾ ഏഴ് വയസ്സായ ഒരു പോലും അറിയാം അങ്ങനെ തങ്ങളുടെ ഇരുപത് പ്രപിതാക്കന്മാരുടെ പേരുകൾ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം ഏറ്റവും നല്ല കുടുംബം ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം ചെറുപ്പത്തിലെ ശ്രേഷ്ഠമായ ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവം വളരെ ഗൗരവത്തോടെ നമ്മൾക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം പഠിക്കുമ്പോ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള സ്വഭാവം മാത്രമല്ല പഠിക്കേണ്ടത് അതിന്റെ മുമ്പുള്ള സ്വഭാവവും പഠിക്കണം അതിന്റെ മുമ്പ് കുട്ടിയായി ഒരു ചെറിയ ബാലനായി ഹബീബ് ആളുകൾക്കിടയിൽ നിൽക്കുമ്പോ അവർക്കിടയിൽ ജീവിക്കുമ്പോ ഒരുപാട് സംഭവങ്ങൾ അതിൽപ്പെട്ട ഒന്നാണ് അവിടുന്ന് ഔറത്ത് വെളിവാക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല ചെറിയ കുട്ടിയാണ് നബിയുടെ സ്വഭാവത്തിൽ കാണാം ചെറുപ്പത്തിൽ തന്നെ ഔറത്ത് വെളിവാക്കാൻ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തയ്യാറായിരുന്നില്ല ഒരു കൊച്ചാപ്പ നിർബന്ധിച്ച് ഒരിക്കലൊരു എന്ന് തോന്നുന്നു എന്തോ പണിയിൽ ഏർപ്പെടുന്ന സമയത്ത് അതിന്റെ ചില ഭാഗങ്ങൾ നിർബന്ധിതനായിട്ട് വീണു എന്ന ചരിത്രത്തിൽ കാണാം ഏറ്റവും നല്ല സ്വഭാവം ഏറ്റവും നല്ല പെരുമാറ്റം അതുകൊണ്ടാണ് അൽ അമീൻ കിട്ടി റസൂലുള്ളാഹിയുടെ പ്രബോധനം പരക്കാൻ തുടങ്ങി അടുക്കലേക്ക് ആളുകൾ ആളുകൾ ചില അടുക്കലേക്ക് അഭയാർത്ഥികളായിട്ട് ഹിജ്റ പോയി ഹിജറബോയിഷിയെ ഈ അഭയാർത്ഥികളെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അന്ന നാട്ടിലെത്തിയ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ചില ആളുകൾ ചെന്ന് നജ്ജാഷിയോട് സംസാരിക്കുകയാണ് അല്ല നിങ്ങളോടെ എന്താണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നജാഷി അദ്ദേഹം ചോദിച്ചു നിങ്ങളോട് എന്താണ് കൽപ്പിക്കുന്നത് അബൂ കള്ളം പറയാൻ കഴിയില്ലല്ലോ അബൂ സുഫിയാൻ പറഞ്ഞു കുറേ കാര്യങ്ങളുണ്ട് കുടുംബ ബന്ധം ചേർക്കണം എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം വ്യഭിചരിക്കരുത് മദ്യം ഇങ്ങനെ ഉള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു നജാഷി പറഞ്ഞു നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ പ്രവാചകൻ പ്രവാചകൻ തന്നെയാണ് ഈ ഈ ചുവട്ടിലുള്ള മണ്ണ് പോലും ആ ഒരു കാലം വരും എന്നിട്ട് ചോദിച്ചു ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും നല്ല തറവാടുള്ള ആളാണ് ഏറ്റവും നല്ല കുടുംബത്തിൽ ജീവിച്ചയാളാണ് അതിനിടയിൽ ഒരു ചോദ്യം നിങ്ങൾക്കിടയിലാ മുഹമ്മദ് കള്ളം പറയാറുണ്ടോ നുണ പറയാറുണ്ടോ അബൂ സുഫിയാൻ ശത്രുവാണ് അള്ളാഹുവിന്റെ റസൂളിന്റെ നാശം കൺമുൻപിൽ കാണുന്നയാളാണ് പക്ഷേ അവിടെ അബൂ സുഫിയാൻ പിൽക്കാലത്ത് സ്വഹാബിയായ അദ്ദേഹം പറയുന്നത് ഇല്ല ഇത്രയും കാലത്ത് ജീവിതത്തിൽ

സല്ലല്ലാഹു ായത് കൊണ്ട് അവിടുത്തെ മഹത്വമാണ് നമ്മളാണെങ്കിൽ നല്ല മഹത്വം ആയിരിക്കും അല്ലെ ഇയാൾക്ക് എഴുത്തും വായന ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അയാൾക്കുള്ളൊരു സ്ഥാനായിരിക്കേ മിൻ കിതാബ്

അങ്ങനെ എഴുതാൻ കഴിയുന്ന ആളോ വായിക്കാൻ കഴിയുന്ന ആളോ ആയിരുന്നുവെങ്കിൽ ഈ ദീനിൽ ഇതെല്ലാത്തിലൂണ്ടാക്കുന്ന ആളുകൾ പുതിയ പുതിയ സംശയങ്ങളുമായിട്ട് വരും അതില്ലാതെ തന്നെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ അവർ സംശയം കൊണ്ടുവന്ന് വരുമായിരുന്നു പറയുന്നതാണ് അറിയാത്ത പരിപൂർണമായും നിരക്ഷരനായ ആൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ എങ്ങനെയാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിന്ന് ലോകത്തിന്റെ എത്തിയത് വലിയ വലിയ രാജശിൽപിയായി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറിയത് അതാണ് അതാണ് നബി അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് നമ്മൾ പറയും